ഞാൻ മടങ്ങി വരും സർ. ജോലിയിൽ പ്രവേശിക്കാനുള്ള രേഖകളുമായി ചൊവ്വാഴ്ച കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തിയ രഞ്ജിത സൂപ്രണ്ട് ഡോക്ടർ നിതീഷ് ഐസക്കിനോട് യാത്ര പറഞ്ഞിറങ്ങിയത് ഇങ്ങനെയാണ്. സെപ്റ്റംബറിൽ ജോലിയിൽ പ്രവേശിക്കും. അമ്മയ്ക്കും മക്കൾക്കും ഞാൻ മാത്രമേയുള്ളൂ. ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് വിദേശത്ത് ജോലിക്ക് പോയത്. മടങ്ങി വന്ന് അമ്മയോടും മക്കളോടുമൊപ്പം ജീവിക്കാനാണ് ആഗ്രഹം. ഇവിടെ തന്നെ റീജോയിൻ ചെയ്യണം. ഇനി നാട്ടിൽ തുടരാനാണ് ആഗ്രഹമെന്നും രഞ്ജിത പറഞ്ഞെന്നും മരണവാർത്ത വിശ്വസിക്കാനാകുന്നില്ലെന്നും ഡോക്ടർ നിതീഷ് പറഞ്ഞു. ഇല്ല, അമ്മ ഐ സിയുവിലുണ്ടാകും. ഞങ്ങളെ തനിച്ചാക്കി അമ്മ പോകില്ല. രഞ്ജിതയുടെ മക്കളുടെ നിലവിളി നാടിന്റെ തീരാ നോവായി മാറുകയായിരുന്നു. ദുരന്ത വാർത്തയറിഞ്ഞ് പുല്ലാട് കുഞ്ഞോൺ വീട്ടിലേക്ക് എത്തിയവർക്ക് അണപൊട്ടിയൊഴുകുന്ന ആ സങ്കടം കണ്ടു നിൽക്കാനായില്ല. ഒരു വിളിക്കപ്പുറം കൂട്ടുകാരെ പോലെയായിരുന്നു അമ്മ. സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോഴാണ് ഇതികയും ഇന്ദുചൂടനും മരണവാർത്തയറിഞ്ഞത്. അമ്മ എന്നേക്കുമായി വിട്ടുപോയെന്ന് വിശ്വസിക്കാൻ കഴിയാതെ വിറങ്ങലിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമാധാനിപ്പിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. മകളെ നഷ്ടപ്പെട്ട വേദനയിലും രഞ്ജിതയുടെ മക്കളെ ചേർത്ത് പിടിച്ച തുളസിക്കുട്ടിയമ്മ വിങ്ങിക്കരഞ്ഞു. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഉറ്റവർ വീർപ്പുമുട്ടി. ബുധനാഴ്ചയാണ് പത്ത് ദിവസത്തെ അവധി കഴിഞ്ഞ് രഞ്ജിത പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്ന് മടങ്ങിയത്. കൊച്ചിയിൽ നിന്ന് ബുധനാഴ്ചയാണ് വിമാനം കയറിയത്. യുവതിയുടെ മരണവാർത്തയറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരും. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് രഞ്ജിതയുടെ മകൾ മരണവാർത്ത അറിയുന്നത്. തനിക്കിനി അമ്മയെ ജീവനോടെ കാണാനാകില്ലെന്ന സത്യം തിരിച്ചറിഞ്ഞ കുട്ടി പൊട്ടിക്കരയുകയായിരുന്നു. നിലവിളിച്ചു കൊണ്ടുനിന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. കണ്ണീരോടെ വാവിട്ട് കരയുന്ന ഏഴാം ക്ലാസ്സുകാരി ഇഗിതയെയും പത്താം ക്ലാസ്സുകാരൻ ഇന്ദുചൂടനെയും ആശ്വസിപ്പിക്കാനാകാതെ നിൽക്കുകയാണ് പുല്ലാട് ഗ്രാമം ഒന്നടങ്കം. പരേതനായ ഗോപകുമാരൻ നായരാണ് പിതാവ്, മാതാവ് തുളസി. രണ്ടു കുട്ടികളെയും അമ്മയെയും നോക്കിയിരുന്നത് രഞ്ജിതയാണ്. കുട്ടികളും അമ്മയും നാട്ടിലായതുകൊണ്ട് തന്നെ വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ തന്നെ സ്ഥിരതാമസമാക്കാനായിരുന്നു രഞ്ജിതയുടെ തീരുമാനമെന്ന് പ്രദേശവാസികൾ പറയുന്നു. പഴയ വീടിന് തൊട്ടടുത്തായി പുതിയ വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെയാണ് വിമാനാപകടം രഞ്ജിതയുടെ ജീവൻ കവർന്നത്. ലണ്ടനിലെ നഴ്സ് ജോലി മതിയാക്കി നാട്ടിൽ തിരികെയെത്തി സർക്കാർ സർവീസിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചതായിരുന്നു രഞ്ജിത. അതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഒരാഴ്ചത്തെ അവധിയെടുത്ത് നാട്ടിലെത്തിയത്. രണ്ട് കുട്ടികൾ അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത. ഒറ്റ നിമിഷം കൊണ്ടാണ് രഞ്ജിതയുടെ രണ്ട് മക്കളും അമ്മയും അനാഥരായത്. വീടിന്റെ ഏക പ്രതീക്ഷയായിരുന്നു രഞ്ജിത. രണ്ടായിരത്തി പതിനാലിൽ സലാലയിൽ നഴ്സായി ജോലി തുടങ്ങി. അതിനിടെ പി എസ് സി പഠനം. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരോഗ്യവകുപ്പിൽ ജോലി കിട്ടി. സാമ്പത്തിക പ്രയാസങ്ങളെ തുടർന്ന് രഞ്ജിത അവധിയെടുത്ത് വീണ്ടും വിദേശത്തേക്ക് പോയി. ഏഴു മാസം മുൻപാണ് ലണ്ടനിലേക്ക് മാറിയത്. മക്കളോടൊപ്പം കഴിയണമെന്ന് ഏറെ ആഗ്രഹിച്ചാണ് വീട് പണി തുടങ്ങിയത്. വീട് പണി പൂർത്തിയായാൽ നാട്ടിൽ തിരികെയെത്തി സർക്കാർ ജോലിയിൽ വീണ്ടും പ്രവേശിക്കാനായിരുന്നു പദ്ധതി. പലപ്പോഴായി എത്തി നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. രണ്ട് മാസം മുമ്പ് വന്നുപോയതാണ്. ചില രേഖകളിൽ സ്വയം സാക്ഷ്യപ്പെടുത്തൽ ആവശ്യമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഇക്കുറി എത്തിയതെന്നും പറയുന്നു. ക്യാൻസർ രോഗിയായ അമ്മ തുളസിയും രണ്ട് മക്കളും താമസിച്ചിരുന്ന വീട് ചെറുതായിരുന്നു. രണ്ട് മുറിയെങ്കിലും പൂർത്തിയാക്കി പുതിയ വീട്ടിലേക്ക് അവരെ മാറ്റണമെന്നതായിരുന്നു രഞ്ജിതയുടെ ഏറ്റവും വലിയ സ്വപ്നം. ഇരുപത്തിയെട്ടിന് പാലുകാച്ചൽ ചടങ്ങ് പോലും തീരുമാനിച്ചു. ഓണമാകുമ്പോഴേക്കും തിരികെ എത്തി ഇനിയുള്ള കാലം നാട്ടിൽ ജോലി ചെയ്ത് മക്കളോടൊപ്പം കഴിയാമെന്നും രഞ്ജിത ആഗ്രഹിച്ചിരുന്നു. ബുധനാഴ്ച വീട്ടിൽ നിന്ന് പോകുമ്പോഴും ആ സന്തോഷം മക്കളുമായി പങ്കുവച്ചാണ് ഇറങ്ങിയത്. വിവാഹമോചിതയായ രഞ്ജിതയ്ക്ക് രണ്ട് സഹോദരങ്ങളുമുണ്ട്. ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാകും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുക. News desk, Keralakaumudi.